Friends, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ മുതുമുത്തശ്ശിയുടെ വീട്ടിലാണ്. മുതുമുത്തശ്ശി എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അപ്പച്ചിയുടെ വീട്ടിൽ. അപ്പം
മുതുമുത്തശ്ശി എന്ന് പറയുമ്പോൾ എൻ്റെ അച്ചാമ്മയാണ്.
അമ്മയുടെ അച്ചാമ്മ. അപ്പോൾ ഞാൻ ഇപ്പോൾ അവിടെ അല്ല, ഇപ്പോൾ ഞങ്ങൾ എൻ്റെ അപ്പച്ചിയുടെ വീട്ടിലാണ്.
അച്ഛ
എന്ന് വെച്ചാൽ എൻ്റെ അമ്മൂമ്മയുടെ വീടാണ്, അമ്മയുടെ അപ്പച്ചി.
അടുത്ത് തന്നെയാണ്.
അപ്പം ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
അപ്പോൾ എൻ്റെ അപ്പച്ചിയുടെ അമ്മൂമ്മയുടെ കൊച്ചു സ്വർഗം, അവിടുത്തെ ചെറിയ ചെറിയ പൂന്തോട്ടങ്ങൾ, അവിടുത്തെ അമ്മൂമ്മയുടെ ചെറിയ ചെറിയ കൃഷി സ്ഥാനങ്ങൾ, പിന്നെ അവരുടെ കുഞ്ഞു വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ട്.
സ്വർഗം ചെറിയല്ല വലിയ പൂന്തോട്ടം, പിന്നെ കുഞ്ഞു കൃഷി, ആ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരൊക്കെ ഉണ്ട് അമ്മൂന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവരെല്ലാരും ഇപ്പൊ അമ്പലത്തിലാണ്. വിഷു ആയതുകൊണ്ട് എല്ലാരും അമ്പലത്തിലല്ലേ അമ്മു? ആരാ വീഡിയോ എടുക്കുന്നേ?
അമ്മ
ഇന്ന് അച്ഛനില്ലാത്തതുകൊണ്ട് അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക് അവരെ ആദ്യം വീട് കാണിച്ചു കൊടുക്കട്ടെ. ഒരു കുഞ്ഞു സുന്ദരി വീട്.
ഒരു റൂമും ഒരു അടുക്കളയൊക്കെ സൂപ്പർ വീടാണ്.
ഞങ്ങൾക്ക് ഇവിടെ വന്നാ പോവാനേ തോന്നത്തില്ലല്ലേ അമ്മു? നമ്മൾ ഈ ചൈനക്കാരുടെ കുഞ്ഞു കുഞ്ഞു ചൈന വില്ലേജ് ചാനലൊക്കെ നമ്മൾ കാണത്തില്ലേ, വില്ലേജ് കുക്കിങ്.
അതാ ശരിയാ, നല്ല വെയിലാണ്
അപ്പൊ അവരുടെയൊക്കെ എനിക്ക് തോന്നുന്നു അതുപോലെ അങ്ങ് തോന്നും. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. വെയിലായതുകൊണ്ടായിരിക്കാം.
ഫ്രണ്ട്സ്. ഇവിടെ ഒരു കാട് പ്രദേശമാണ്, അതുകൊണ്ട് നല്ല രസമാണ് ഫ്രണ്ട്സ്.
പിന്നെ തൊട്ട് ഇതിന്റെ തൊട്ട് മേളില് കാടാണ്. ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടുത്തെ അടുത്ത് തന്നെയാണ് അച്ചാമ്മയുടെ വീട്. ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്കറിയാം ഫ്രണ്ട്സ്, ലൈവിൽ വരുന്ന എല്ലാവർക്കും അറിയാം. ശ്രീലക്ഷ്മി വന്നിട്ടുണ്ട് ഉണ്ട് എൻ്റെ ലൈവില്. ശ്രീലക്ഷ്മി, ഇതാണ് ശ്രീലക്ഷ്മിയുടെ കുഞ്ഞു സ്വർഗം. ശ്രീലക്ഷ്മിയൊക്കെ അമ്പലത്തിലാണ് കേട്ടോ. വിഷു ആയതുകൊണ്ട് ശ്രീലക്ഷ്മിക്ക് പല പല പ്രോഗ്രാം ഉണ്ട് അമ്പലത്തിൽ. കമ്മിറ്റി അംഗങ്ങളാണ് അപ്പച്ചിയും ശ്രീലക്ഷ്മിയൊക്കെ. അപ്പൊ അവരതിൻ്റെ ബിസിയിലാണ്. ഇനിയിപ്പം അവർ വിഷു തുടങ്ങിയ അന്ന് മുതൽ, ഉത്സവം തുടങ്ങിയ അന്ന് മുതൽ അവർ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവർ അമ്പലത്തിലാണ്. കമ്മിറ്റി അംഗമാണ് കേട്ടോ അമ്പലത്തിലെ. അപ്പൊ അതിൻ്റെതായ ബിസികളൊക്കെ. അപ്പം തറ വെച്ച് കൊടുക്കും മോളെ, കാണിച്ചു കൊടുക്ക. പടിയിൽ വെക്ക അവരെ, പടിയിൽ വെക്ക്, സ്റ്റെപ്പിൽ വെക്ക്, തറ വെക്കണ്ട. അമ്മുമ്മക്ക് ഞങ്ങളെ കാണിച്ചു കൊടുത്ത കേട്ടാ ഇങ്ങനെ എടുക്കണോന്ന്. അമ്മൂനല്ലാതെ എടുക്കാൻ പേടിയാണ്.
പേടിയാണ് ഫ്രണ്ട്സ്.
ഒരാളും കൂടെ ഉണ്ട്, ദോരിക്കുന്ന ഒരാള്.
എടുത്തോളൂ, വേണോ?
അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അപ്പച്ചിക്കും കാത്തു ശ്രീലക്ഷ്മിക്കും മാമനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു മൃഗങ്ങളെയൊക്കെ വളർത്താൻ.
വേണ്ടല്ലോ.
അവർക്കുണ്ട് പൂച്ചയുണ്ട്, 2 പൂച്ചയുണ്ട്, 3 പൂച്ചയാന്ന് തോന്നില്ലേ ഇപ്പൊ ഇവരുടെ കൂട്ടി 3 4 5 6 7 എണ്ണം അല്ലേ, 7 പൂച്ച.
ആ ക്യാരറ്റ് ഉണ്ട്.
ഇവരെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആരെങ്കിലൊക്കെ കൊണ്ടുപോകും കേട്ടോ. പക്ഷെ കൊണ്ടുപോകുന്നിടം വരെ ഇവര് പൊന്നു പോലെ നോക്കും. പാലും ബിസ്ക്കറ്റും എല്ലാം കൂടെ കൊടുത്ത്.
നോക്കുന്നു,
ആ മതി മക്കൾ, അങ്ങനെ പിടിച്ചാ നോത്തൊന്നുമില്ല. പൂച്ചകളെ ചാടി പോകുന്നുണ്ടോ.
നമ്മളവർക്ക് പാലൊക്കെ കൊടുക്കുക, കുടിക്കാൻ പോകുന്നതാണ്.
ആ, അപ്പച്ചി എന്തോ പേരിട്ടിട്ടുണ്ട് ഇവർക്ക്, എന്താ പേരെന്നറിയത്തില്ല.
അമ്മത്തൊട്ടില്
അമ്മത്തൊട്ടിൽ. ഇവരുടെ പേര് മൂന്ന് പേരെ അമ്മത്തൊട്ടിൽ എന്നാ വിളിക്കുന്നത്.
എന്റെ അമ്മ.
പറഞ്ഞുവിട് മോളെ.
ഫ്രണ്ട്സ്, വീടിന്റെ അടുത്ത് തന്നെ എന്തായിരുന്നു ആ പേര് കിട്ടത്തില്ല.
ഇതാണ് കറ്റാർ വാഴപ്പോള.
അത് കഴിഞ്ഞിട്ട്
അതിൽ തുടങ്ങാം അല്ലേ? ഇത് ഉള്ളിച്ചെടിയാണ്. പക്ഷേ ഇത് പഴയ സാധാ ഉള്ളിച്ചെടിയില്ല, പൂവില്ല കേട്ടോ ഇതിനകത്ത്. മാറി. ഇനി അടുത്തത്,
അടുത്തത് ഉള്ളിച്ചെടിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക്
അടുത്ത ഉള്ളിച്ചെടിയല്ല, അടുത്തതാണ് അത് ഉള്ളിച്ചെടിയാ.
ഇത്
അടുത്തത്
അട്ടനാരി, ശവന്നാരി എന്നൊക്കെ പറയും.
അട്ടനാറി എന്നും പറയും, പിന്നെ ശവനാറി എന്നൊക്കെ പറയും. കറക്റ്റ് പേരെന്താന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഇതിന്റെ ചന്ദന കളറാണ് കേട്ടോ ഈ പൂവ്. ഞങ്ങളുടെ അവിടെ വേറെ ഒരു പിങ്ക് കളർ പൂ മാത്രമേ ഉള്ളൂ. വീണ്ടും കറ്റാർ വാഴ. പിന്നെ ഇതെന്തോ വാഴച്ചെടിയോ എന്തോ, അതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്.
ഫ്രണ്ട്സ്, ബാക്കിൽ ഒരു ചെറിയ വാഴ നിൽപ്പുണ്ട്.
പിന്നെ ഇത് അട്ടനാറിയാണ്. അട്ടനാറി ശവനാറി അറിയത്തില്ല.
രണ്ടുപേരുണ്ട്.
പിന്നെ ഇവിടെ മാതളമുണ്ട്, മാതളമുണ്ട്.
ദേ റോസയുണ്ട്.
പിന്നെ ഓറഞ്ച് ഉണ്ട്, കുഞ്ഞു ഓറഞ്ച് ഉണ്ട്, കുഞ്ഞു ഓറഞ്ച്. ഇതിന്റെ എന്തോ പേര് പറയുന്നത് കേട്ടോ. അപ്പച്ചി അതിനകത്ത് കായ നിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഓ കാന്നൊക്കെ അവിടെ.
ചെറിയ കാ നിപ്പുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കട്ടെ. പനിനീർ റോസ
ഫ്രണ്ട്സ്, ഇവിടെ കുറെ ഉണ്ട്.
നല്ല പൊക്കമാട്ടോ. ഇത് പൊക്കത്തിന് നിൽക്കുവാണ്. നിങ്ങൾക്ക് പൂ കാണാൻ പറ്റുന്നുണ്ടോ? വെയിൽ കാരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല
ഇവിടെ നമുക്ക് കുറെ
അല്ലേ? ഇതാണ് പനിനീർ റോസ കേട്ടോ. ഇത് നാരകമല്ല, ഓറഞ്ചാണ്, കുഞ്ഞു ഓറഞ്ച്. ഇതിനകത്ത് പഴുത്ത്, ഞാൻ അന്നൊക്കെ വന്നപ്പോ ഇതിനകത്ത് പഴുത്ത് നിപ്പുണ്ടായിരുന്നു. ഇപ്പൊ പച്ചയാ കേട്ടോ, പച്ചയാ.
ഞങ്ങളത് പറിച്ചായിരുന്നു.
ഞങ്ങൾ പറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വല്പം പുളിയാണ് കേട്ടോ. പക്ഷേ അത് മധുരം പഞ്ചസാരയൊക്കെ ഇട്ട് ഷേക്ക് അടിക്കാനല്ലല്ലോ, ആ ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാട്ടോ.
ജ്യൂസ്
പിന്നെ ഇതിന്റെ പേര് നിങ്ങൾ ഇതിനെന്തോ മൽമോഹ ട്രീയോ അങ്ങനെ എന്തോ ഒരു നല്ല കാവ്യപരമായിട്ടൊരു പേരുണ്ടല്ലോ.
പേര് പറയാൻ നിങ്ങൾക്ക് ഇതിന്റെ പേര് അറിയാമെങ്കിൽ കമന്റിൽ അറിയിപ്പിക്കണേ.
ഞാൻ പേര് മറന്നുപോയതാട്ടോ. ഏതോ ഒരു നോവലിലെ ഏതോ ഒരു ആരുടെയോ ഒരു ഈ പൂവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ട് കളർ. ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അമ്മമ്മക്കറിയാമോ? എന്തായാലും നല്ല ഭംഗിയുണ്ട്. പലതിൻ്റെയും പേര് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ, ക്ഷമിക്കണേ. പിന്നെ എന്താ ഒരു റോസയുണ്ട്, അത് പൂത്തില്ല കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മരത്തിൻ്റെ തന്നെ വേറൊരു മഞ്ഞ കളറുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും ഇതിന് എന്തോ ഒരു നല്ല പേരാണ്, എനിക്കറിയാം, ഞാൻ മറന്നുപോയതാ കേട്ടോ.
നമ്മൾ നേരത്തെ ചോദിച്ചായിരുന്നു.
പിന്നെ ഇതാണ്ടിത് എണ്ണ കാച്ചുന്നയോ എന്തോ മുറിവിലൊക്കെ ചേർക്കുന്ന ഔഷധങ്ങൾ ഇഷ്ടംപോലെ നട്ടിട്ടുണ്ട് അപ്പച്ചി. പിന്നെ ഇതൊരു കുഞ്ഞു ചെമ്പരത്തിയാണ്, കുഞ്ഞു ചെമ്പരത്തി പൂവുണ്ട്.
കുഞ്ഞു പൂവല്ലേ.
അത്ര വളരത്തുള്ളത്.
പിന്നെ ഇതെന്തോ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ഇതിൻ്റെ പേര്, എനിക്ക് പേരറിയത്തില്ല.
പ്ലാവിൻ്റെ ഇല കൂട്ടിരിക്കുന്ന സംഭവം.
പിന്നെ കുഞ്ഞു തെറ്റിയുണ്ട്. പിന്നെ അരുളി 2 സൈസുണ്ട്. അവിടെ പൂവുള്ളൂ, പൂവായില്ല. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് വരുമ്പോൾ ഭയങ്കരമാണ്.
ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. കൊള്ളാമോ? എങ്ങനെയുണ്ട്?
ഇത് വൈകുന്നേരം ആകുമ്പോൾ അങ്ങാണേ ഫ്രണ്ട്സ്.
ആണയോ? ഹായ്, എന്ത് ഭംഗിയുണ്ടല്ലേ.
നല്ല രസം.
അടുത്തൊന്ന് കാണിച്ചാ അതിൻ്റെ ഒരു പൂവ്.
ഓക്കെ, രാവിലെ ഭയങ്കര വെയിലാണ്, കാടാണെങ്കിലും.
ആ നല്ല ആ വെയിൽ കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പൂക്കുന്നത്. ഇളം കാറ്റിലാടുകയാണ് അവള്. ഇവളെ കാണാൻ എന്ത് ഭംഗിയാന്നറിയാമോ?
ഇതാണ് വെള്ള
വെള്ളറസ. വെള്ളറസയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇഷ്ടം പോലെ നല്ലോണം വളർന്നിട്ടേ അതിൻ്റെ തുമ്പത്താണ് അത് കൊലച്ച് പൂക്കുന്നത്.
കുലച്ചു പോകും.
അതൊരു കൊല പൂവാണ്.
അതാണ് അതിന്റെ ഭംഗി.
ഒരു കൊല പൂവായിട്ടേ അത് പൂക്കൂ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അതിൻ്റെ പൂവ്.
എന്തൊക്കെയുണ്ട്
നല്ല കാറ്റും ഉണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്. അവിടെ ഒരു സാധനം കിടപ്പുണ്ട്. അതിനെ കണ്ട്
പിന്നെ ഒരാളിവിടെ കിടപ്പുണ്ട്. അമ്പു മോനെ,
നോക്കുന്ന കണ്ടു ഫ്രണ്ട്സ്. അമ്പു എന്ന് വിളിച്ചപ്പോ
അമ്പു അമ്പു കേട്ടോ അവന്റെ പേര്. എന്തോ പറഞ്ഞോ, പറ ഫ്രണ്ട്സിനോട് ഹായ് പറ. അമ്പു വിളിയേക്ക്, ഹായ് വിളിയേക്ക്.
ചെറുതായിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട് വിളിക്കുന്നുണ്ട്, ഉറക്കത്തിലായോണ്ടാ കേട്ടോ. ആ കേട്ട് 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 കേന്നോ കേന്നോ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ഹായ് എന്ന് പറഞ്ഞു ഫ്രണ്ട്സ്.
ക്ഷീണം കാരണം എന്താണ് തണുപ്പത്ത് കിടന്ന് ഉറങ്ങുമോ കിണറിന്റെ അടുത്ത്. ഉറങ്ങിക്കോ കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
അമ്പു താഴോട്ട് അവര്
മധുരക്കിഴങ്ങൊക്കെ ഉണ്ട്. ഇതിന് താഴോട്ടെല്ലാം പിന്നെ റംബൂട്ടാൻ, പ്ലാവ്, പിന്നെ എന്തുവാണ് കുരുമുളക്, വാഴ, പൂവൻവാഴ, ഏത്തൻവാഴ, അങ്ങനെ എല്ലാം.
വാഴ ഇതൊക്കെ നമ്മുടെ അമ്മൂമ്മ അപ്പൂപ്പനെ നട്ടേക്കുന്നതാണ്.
പിന്നെ ഇടയ്ക്കൊക്കെ മുളക് അണ്ട് അവിടെ ഇടയ്ക്കെല്ലാം വഴുതനങ്ങയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. മുളക്, പ്ലാവ്, പിന്നെ ചെറുതായിട്ടെല്ലാം വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ റംബൂട്ടാനുണ്ട്. പിന്നെ പല ഐറ്റ് മുള്ളാത്തി, പല ഐറ്റം ഫ്രൂട്ട്സൊക്കെ നട്ടിട്ടുണ്ട്. എല്ലാം കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പച്ചിയൊക്കെ ഇവിടെ സ്ഥലം മേടിച്ച് ഇവിടെ താമസം തുടങ്ങിയിട്ട് ഒരു 3 വർഷമൊക്കെ ആയുള്ളെന്ന് തോന്നുന്നു.
ഫ്രണ്ട്സ് മത്തങ്ങയൊക്കെ നിപ്പുണ്ട്. അപ്പോഴത്തേക്കൊരു
തെങ്ങ്, കമുക് എല്ലാം നട്ടിട്ടുണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒക്കെ അപ്പച്ചി നട്ടിട്ടുണ്ട്. അരിവാള് വഴുതനങ്ങയോ അങ്ങനെ എങ്ങാണ്ട് പേര് പറയുന്നേട്ട് അപ്പച്ചി.
ലക്കി വെളി നിൽക്കുവാണോ?
ചിലപ്പോൾ അകത്ത് വരുന്നതിന് പറ്റുന്ന
ലക്കി ഡി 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 ലക്കി എണീര്, എണീരേ മോണെ, ഡാ എണീരടാ.
ലക്കി
ഡാ അല്ലത് ഡി ആണില്ലേ, എണീരടി ഡി.
ബിയാണ്. ലക്കി ഭയങ്കര,
ഇനി ഇതിനകത്തൊരാളും കൂടെ കിടപ്പുണ്ട് കേട്ടോ.
പക്ഷെ അത് ഇച്ചിരി ഡേഞ്ചറാണ് ഫ്രണ്ട്സ്.
ആ, അത് ഇച്ചിരി ഡേഞ്ചറാണ്.
അതുകൊണ്ട് അതിനെ നമ്മൾ അകത്താണ്.
അത് മോനു, അവ അകത്താണ്. ഇത് ലക്കി പെണ്ണ്. ലക്കി എണീര്, എന്നാ അയ്യേ കളിക്കാൻ കിടക്കുന്ന, എണീര് എണീര്, കളിക്കുന്നില്ല നീ ഒന്ന് എണീറ്റ് നിന്റെ സൗന്ദര്യം അവരൊന്ന് കണ്ടോട്ടെ. കൂട്ടിക്കേറി കേട്ടോ. ഇവിടെ ഒരാളും കിടപ്പുണ്ട്, മോനു. അവ ഇച്ചിരി ചൂടനാ, അവനെ അടച്ചിട്ടേക്കുക. ഇവളാണ് കേട്ടോ അകത്ത് കണ്ട കുഞ്ഞുങ്ങളുടെ അമ്മ.
നമ്മളകത്ത് കണ്ട
ഡി, ഇവളുടെ പേരെനിക്കറിയത്തില്ല. ശനിരി. ഇത് തകരയാന്ന് തോന്നുന്നു, തകരച്ചീര.
ചീരയാണോ?
അതെനിക്കറിയത്തില്ല, അതിൻ്റെ ഇല കണ്ടിട്ട് തകരയാന്ന് തോന്നുന്നുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് നമുക്ക് മുളക് നിൽപ്പുണ്ട്.
ഉണ്ടമുളകൊക്കെ ഉണ്ട്, കരിയാപ്പിലൊക്കെ നട്ടിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ചീനി നട്ടിട്ടുണ്ട്.
നല്ല ചുമന്ന് ചട്ടി നോക്കി.
പിന്നെ രണ്ട് നല്ല ചുമന്ന തെറ്റി, ചുമപ്പും ഉണ്ട് പിങ്കുണ്ട്, പിങ്ക് അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട് തെറ്റി. പിന്നെ ഒരു കുഞ്ഞു റോസയുണ്ട്, അതിലൊരു പൂവേ ഉള്ളൂ കേട്ടോ. നല്ല ഇഷ്ടം പോലെ മൊട്ട് നിപ്പുണ്ട്. 2 ദിവസം കഴിയുമ്പം വിരിയും.
ശരിക്കും പറഞ്ഞാൽ ഇഷ്ടംപോലെ
ഇഷ്ടം പോലെ റോസയുണ്ട്, ഇഷ്ടം പോലെ റോസ നല്ല മൊട്ട് നിപ്പുണ്ട്.
ചേച്ചിക്ക് ഇഷ്ടം പോലെ വെച്ചുണ്ടാക്കും.
കുഞ്ഞു പൂവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ പൂവ് ഇത്രയേ ഉള്ളൂ. പക്ഷെ അവൾ പൂ വെക്കത്തൊന്നുമില്ല. ശ്രീലക്ഷ്മണിനകത്ത് ഇഷ്ടം പോലെ മൊട്ട് നിപ്പുണ്ട് കണ്ടോ. എല്ലാം ഒരുമിച്ച് വിരിയുമ്പോൾ സൂപ്പറായിരിക്കും. പിന്നെ താണ്ടേ വിളക്കിന് വെക്കാൻ ഇഷ്ടം പോലെ എന്താ പറയാ തുളസിയുണ്ട്, കൃഷ്ണ തുളസി. ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ മഴയത്ത് മാത്രമേ തുളസി കാണൂ, ഉണക്കായി കഴിയുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കാതെ എല്ലാം ഉണങ്ങിപ്പോവും. പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ തുളസിയുണ്ട്.
അവിടെ നിൽപ്പുണ്ട് ഫ്രണ്ട്സ് അവിടെ.
ഇവിടെ എല്ലാം വഴുതനങ്ങ നട്ടിട്ടുണ്ട്. എല്ലാം നട്ടതേ ഉള്ളൂ കേട്ടോ വഴുതനങ്ങ. പിന്നെ മുളകും വഴുതനങ്ങ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ദാണ്ട് അങ്ങോട്ട്
കുറച്ച് വെള്ളം
തൊട്ട് താഴെ അവിടെ ഒരു കുളമുണ്ട്.
ഇത് കണ്ട,
ആ കുളത്തിൽ നിന്ന് ഈ കൃഷിക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ അപ്പച്ചി എടുക്കുന്നത്. ഇതെന്ത് തരം വാഴയാ, എന്തോ ഒരു പേര് പറയും. എന്താണ് മുരിങ്ങയൊക്കെ ഉണ്ട്, മുരിങ്ങയൊക്കെ നട്ടിട്ടുണ്ട്.
ഇത് കഴിക്കാൻ പറ്റുമോ അമ്മ?
എല്ലാം കൂട്ടി പറഞ്ഞ റംബൂട്ടാൻ തോന്നിക്കുന്നു.
വാഴക്കോട്ട്
വാഴയും എല്ലാം ഉണ്ട്.
നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നില്ല ഫ്രണ്ട്സ്.
സൂപ്പറാണ് കേട്ടോ, ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ.
ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ.
നമുക്ക് ഇതുപോലത്തെ നല്ല നല്ല പുതിയ പുതിയ വീഡിയോസൊക്കെ കൊണ്ട് ഞങ്ങൾ വരുന്നതാണ് കേട്ടോ. വിഷുവായിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പം നമുക്ക് എൻഡ് പറയാം മോളെ, പറഞ്ഞു.
ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീടിൻ്റെ അടുത്തുള്ള പൂന്തോട്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ബൈ.